തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ഓക്കെ, അപ്പോൾ നമ്മുടെ കോളേജുകളും സ്കൂളുകളും തുറക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കോളേജും സ്കൂളിലും പഠിക്കുന്ന ഒരുപാട് freefire പ്ലേയേഴ്സിനെ നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവരും പറയുന്ന സ്കൂളുകൾ തുറക്കട്ടെ, കോളേജ് തുറക്കട്ടെ, നമുക്കെല്ലാവർക്കും ഹാപ്പിയുള്ള വിഷയമാണെന്ന്. എങ്കിൽ കൂടി അവരുടെ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന കുറച്ച് സങ്കടങ്ങളുണ്ട്. നമ്മൾ അതിലേക്കാണ് ഇന്ന് കടക്കാൻ പോകുന്നത്.
സംസ്ഥാനത്തെ സ്കൂളുകൾ നവംബർ ഒന്നിന് തുറക്കാൻ തീരുമാനമായി. വിശദാംശങ്ങൾ ശ്രീദേവി പിള്ള നൽകും. ശ്രീദേവി, ഒന്നര
മിസ്റ്റർ മത്തായി, ഈ പരാജയത്തെ താങ്കൾ എങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ ദേ ഇങ്ങനെ കാണുന്നു, നീ എങ്ങനെ കാണുന്നു?
അയ്യേ!
പെണ്ണാണോ അവൾ നമുക്കിടയിൽ വേണ്ട എന്നും പറഞ്ഞ് ഫ്രീ ഫയറും പൊക്കി പിടിച്ച് സ്റ്റാറ്റസ് ഇട്ട് നടന്ന പല സ്റ്റാറ്റസുകളുടെ അവസ്ഥ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
ഇത് റിഹേഴ്സലാ. അവൾക്ക് ഞാനിന്നൊരു എഴുത്ത് കൊടുക്കാൻ പോവാ, അതിന്റെ റിഹേഴ്സൽ. എന്തൊക്കെ സംഭവിച്ചാലും ഈ എഴുത്ത് ഞാനിന്ന് അവൾക്ക് കൊടുത്തിരിക്കും. എന്റെ എഴുത്ത് വായിച്ചാ അവൾക്ക് മറുപടി തരാനിരിക്കാൻ പറ്റില്ല. കാരണം എന്റെ ഹൃദയമാണ് ഞാൻ തുറന്നു കാണിക്കാൻ പോകുന്നത്. നീ ഹൃദയമല്ലേ, അല്ലാണ്ട് കക്ഷമൊന്നുമല്ലല്ലോ തുറന്നു കാണിക്കുന്നത്.
അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ അവസ്ഥ എന്താവും? അവൻ ക്ലാസ്സിൽ പോവോ? എല്ലാ ഗിൽഡിലും ഉണ്ടാവും നല്ല രീതിക്ക് കളിക്കുന്ന കുറച്ച് പ്ലേയേഴ്സ്. അവരാണ് പ്രോ പ്ലേയേഴ്സ്, അവരാണ് ടീമിൻ്റെ അഭിമാനം. അവർ പോയി കഴിഞ്ഞാൽ ടീമിൻ്റെ അവസ്ഥ എന്താവും? ഗിൽഡിൻ്റെ അവസ്ഥ എന്താവും?
തമ്പുരാനെ, ഗോവിന്ദൻകുട്ടി ദേ ഇവിടെ കിടക്കും. എന്റെ നെഞ്ചത്തെ ഒട്ടി പോവാം. പോകരുത് തമ്പുരാൻ.
ഇല്ല ഗോവിന്ദൻകുട്ടി, പോണം, പോയേ പറ്റൂ. ഇതാ പുറത്ത് കാറുണ്ട്, അതിലൊരു പെട്ടി പണവും രണ്ടും എടുത്തോളി. വേണ്ട ബാപ്പു, ഒരുപാടുണ്ട് നിനക്ക് തരാൻ, ഇനി കടം കൂട്ടാൻ വയ്യ.
ഗിൽഡിലെ തന്നെ നമ്പർ വൺ പ്ലെയർ കളി നിർത്തി പോകുമ്പോൾ ലീഡർ ഇത്രയെങ്കിലും കാണിക്കണ്ടേ, അല്ലേ? അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, പുതിയതായിട്ട് ഗിൽഡിൽ വന്നിട്ടുള്ള, അതായത് കളിക്കാൻ അറിയാത്ത, നിങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നൂബ്സ്, അവർ പോകുമ്പോൾ നമ്മുടെ ഗിൽഡ് ലീഡറിൻ്റെ പ്രതികരണം എന്താവും?
ഞാൻ പോവാ, ഞാൻ പോവാന്ന്.
അതെ, കുറച്ച് പതുക്കെ പറഞ്ഞാലും കേൾക്കാം.
പിന്നെന്താ ഞെട്ടാത്തത്?
സാധാരണ ഇത്ര നിസ്സാര കാര്യങ്ങൾക്ക് ഞാൻ ഞെട്ടാറില്ല.
ഓഹോ, അറിയാത്ത കുഞ്ഞ് ചൊറിയുമ്പോ അറിയുന്ന എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്.
ആ
എന്റെ അടുത്താ കളി, ഞാനിത് കുറെ കണ്ടിട്ട് തന്നെ വന്നിരിക്കുന്നത്.
എത്രയൊക്കെ പറഞ്ഞാലും മൂപ്പര് പുതിയതായിട്ട് വന്നായതുകൊണ്ട് മൂപ്പർക്ക് അധികം വിഷമം കാണില്ല, അതെന്തായാലും ഉറപ്പാണ്. അപ്പം മൂപ്പര് ഹാപ്പിയായിട്ട് സ്കൂളിലേക്ക് പോയിക്കോളും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
തവളപിടുത്തം നിരോധിച്ചതോടെ തൊഴിലില്ലാതെ താൻ ചട്ടമ്പിയായി മാറിയെന്നാണ് ഗോപാലന്റെ ന്യായം.
അങ്ങനെ എല്ലാവരും പഠിക്കാൻ പോയി. പഠിക്കാൻ പോയിട്ടുള്ള അവസ്ഥ എന്താ? ഓരോരുത്തരും അവരവരുടെ സ്വഭാവങ്ങൾ എടുത്തു തുടങ്ങി.
എന്നാടാ ഇഷ്ടപ്പെട്ടില്ലേ?
ഇവനൊന്നും മതിയാവണില്ലേ? വരട്ടെ വരട്ടെ, നീ പേടിക്കണ്ട, ഞങ്ങളുണ്ട് കൂടെ.
ഹായ് മോളു.
എടോ, യുദ്ധത്തിൽ ഞാൻ പങ്കെടുക്കല്ലേ, ഞങ്ങൾക്കറിയണല്ലേ ബുദ്ധി മൊത്തം എന്റെ ബുദ്ധിയാണ് പോണത്. ഞാൻ അങ്ങനെ യുദ്ധത്തിനൊന്നും പോലല്ലോ.
നിങ്ങൾ എവിടെ ഇനി അവസാനം?
ഞാൻ അവസാനം കാശ്മീരിലേ.
കാശ്മീരിലേനു?
കാശ്മീരെന്ന് പറഞ്ഞാൽ എന്തൊരു തണുപ്പാണ് മോനെ.
അല്ല, തണുപ്പ് കാശ്മീരിലല്ല, നിങ്ങൾ എന്തിനാ ഇവിടുന്ന് വിറക്കിനെ?
പരീക്ഷയുടെ ഒന്നാം ദിവസം ഉത്തരക്കടലാസുകൾ വലിച്ചു കീറിയിട്ട് ഭ്രാന്തിയെ പോലെ സ്കൂൾ അങ്കണത്തിലൂടെ ഓടിയ
എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് ക്രിസ്മസ് അവധിയായി. എല്ലാവരുടെ കണ്ണിലും പഴയ സന്തോഷം അത് പൊട്ടിമുളയ്ക്കാൻ തുടങ്ങി.
கையிலே ஆகாசம் கொண்டு வந்த ஓம் பாசம் காலமே போனாலும்.
പോകാറായില്ലേ?
ഇല്ല, ടൈം ഉണ്ടല്ലോ. എന്തായി? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയിപ്പോൾ അഥവാ ഇഷ്ടമായിട്ടില്ലെങ്കിലും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.